ഇത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. ഈ ഇന്ത്യയിലെ ഹയർ ഒഫീഷ്യൽസിന് സ്പെഷ്യൽ പാസ്പോർട്ടാണ്, വൈറ്റ് പാസ്പോർട്ടാണ്. അപ്പോൾ അവർക്ക് പിന്നെ ഈ കാണുന്ന ഇന്ത്യ പാകിസ്ഥാൻ പാസ്പോർട്ടാണ്. ഇത് രണ്ട് ഹജ്ജ് പാസ്പോർട്ട് എന്ന് പറയും. ഹജ്ജ് ഇന്ത്യ സിലോൺ പാസ്പോർട്ട്, അതായത് ഇത് നോർമൽ ഇന്ത്യ പാകിസ്ഥാൻ പാസ്പോർട്ട് എന്നുള്ള രീതിയിൽ ഉള്ള പാസ്പോർട്ടാണ് ഈ കാണുന്നത്. ഇന്ത്യ ഇഷ്യൂ ചെയ്തിട്ടുള്ള പലതരം പാസ്പോർട്ടുകളും ബ്രിട്ടീഷ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പാസ്പോർട്ടുകളും ഉണ്ട്. ഇത് ഹജ്ജ് പാസ്പോർട്ട് എന്ന് പറയും. ഹജ്ജ് പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വിശുദ്ധ ഹജ്ജിന് പോകുന്ന ആളുകൾ അന്നത്തെ കാലത്ത്, ഇന്നും എനിക്കുണ്ടെന്ന് തോന്നുന്നു, അവർക്ക് വേണ്ടി ഒരു പ്രത്യേക പെർമിറ്റ് അല്ല ഒരു പാസ് ഇഷ്യൂ ചെയ്തിരുന്നു. കാരണം അവർ ഫ്ലൈറ്റിനല്ല അന്നത്തെ കാലത്ത് പൊയ്ക്കൊണ്ടിരുന്നത്, കപ്പലിനാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ കപ്പലിൽ ചെന്ന് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിരുന്നു. ഇതിനെ നിങ്ങൾക്ക് കാണാം, പിലിഗ്രം പാസ് അല്ലെങ്കിൽ ഹജ്ജ് പാസ്പോർട്ട് എന്ന് കോമൺലി അറിയപ്പെടുന്ന ഒരു വസ്തുവാണ്. ഇതിനകത്ത് നമ്മൾ എത്രമാത്രം ക്യാഷ് ആണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ സൗദിയിലെ എത്ര കറൻസിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, ഇന്ത്യയിലെ എത്ര കറൻസി, അതെല്ലാം നോട്ട് ചെയ്യുകയും തിരിച്ചു വരുമ്പോൾ അതിന്റെ നമുക്ക് മാറാനുണ്ടെങ്കിൽ മാറുകയൊക്കെ ചെയ്യുന്നതിനകത്ത് നോട്ട് ചെയ്യുന്ന ഒരു ബുക്ക് രൂപത്തിലാണ്. അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ തുറന്ന് കാണിക്കുന്നില്ല. ഇത് ഇന്ത്യ സിലോൺ പാസ്പോർട്ട്, അതായത് പണ്ട് ഒരുപാട് ആളുകൾ സിലോണിൽ, ഇന്നത്തെ ശ്രീലങ്കയിൽ ബ്രിട്ടീഷ് സിലോണിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂടുതലും തമിഴ് വംശജരും കുറച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടുതലും അവിടെ ചെയ്തുകൊണ്ടിരുന്ന തേയിലത്തോട്ടങ്ങൾ ജോലി ചെയ്യും, റബ്ബർ ടാപ്പിങ്, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ത്യക്കാരാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു പൗരത്വം, ഇന്ത്യ റിപ്പബ്ലിക് ആയപ്പോൾ ഒരു പൗരത്വം ഇല്ലായിരുന്നു. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് ഇഷ്യൂ ചെയ്തിരുന്നത് ഇന്ത്യയിലേക്കും സിലോണിലേക്കും മാത്രം സഞ്ചരിക്കാനുള്ള ഒരു പെർമിറ്റ് എന്നാണ് എൻ്റെ അറിവ്. ഈ പറയുന്നതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അറിവുകളാണ്. ഇതിൽ തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുത്തി കമന്റ് ചെയ്യണം. ഞാനിതിൽ വലിയൊരു എക്സ്പേർട്ട് ഒന്നുമല്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഞാൻ പാസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇന്ത്യ സിലോൺ പാസ്പോർട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഇന്ത്യ പാകിസ്ഥാൻ പാസ്പോർട്ടാണ്. ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ബംഗ്ലാദേശും, അതായത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി പാകിസ്ഥാനും ഇന്ത്യയും കൂടെ ഒക്കെ നടന്ന ഫൈറ്റിൽ ആ ഒരു യുദ്ധ സമയത്ത് ബംഗ്ലാദേശികൾക്ക് ഇന്ത്യയിലേക്ക് അഭയം കൊടുത്തിരുന്നു. ഇന്ത്യ ഒരുപാട് ബംഗ്ലാദേശികൾ കുടിയേറി പാർത്തിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്യൂ ചെയ്തിരുന്നു എന്ന് പറയുന്നു. അതിന്റെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. കാരണം ഈസ്റ്റ് സോൺ, അതുപോലെ തന്നെ ഇത് നോർമൽ ഇന്ത്യ പാകിസ്ഥാൻ പാസ്പോർട്ട് എന്നുള്ള രീതിയിൽ ഉള്ള പാസ്പോർട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. ഈ ഇന്ത്യയിലെ ഹയർ ഒഫീഷ്യൽസിന് സ്പെഷ്യൽ പാസ്പോർട്ടാണ്, വൈറ്റ് പാസ്പോർട്ടാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കസ്റ്റംസിന്റെ അങ്ങനത്തെ ഉള്ള വളരെ സുഗമമാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് നിന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടെണ്ണം. പിന്നെ ഇത് ഇന്ത്യയുടെ തന്നെ ചില ക്യാൻസൽഡ് പാസ്പോർട്ടുകളാണ്, പഴയ വലിയ ടൈപ്പ് ക്യാൻസൽഡ് പാസ്പോർട്ടുകളാണ്. ഇതൊക്കെ നമുക്കിപ്പോഴും ഈ ചിലക്കും പറഞ്ഞ ആക്രിക്കട തപ്പിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇത് പലതും എനിക്ക് സ്ക്രാപ്പ് ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ആക്രിക്കടകളിൽ നിന്ന് കളക്ട് ചെയ്തതാണ് കൂടുതലും ഈ കാണുന്നതൊക്കെ. ഇതിന് പ്രത്യേകിച്ച് ആന്റിക് വാല്യൂ അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷെ ഒരു ചില ആളുകൾക്ക് ഓരോരോ കളക്ഷനുകളുണ്ട്. അപ്പൊ ആ ഒരു കളക്ഷനിൽ പെടുന്ന ഒന്നാണ്.